Sol y arena, oh so bright.
Hi, ഞാൻ Sudha Mazhamegham. ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഈ വെണ്ടയ്ക്ക വറുക്കുകയോ ഉപ്പേരി വെക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരു വഴുവഴുപ്പുണ്ടാവുമല്ലോ. അപ്പം ഞാൻ അതില്ലാതെ എങ്ങനെയാണ് ചെയ്തെടുക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് ചെറുതായിട്ടൊരു ചെറിയൊരു ടിപ്സ് മാത്രമേ അതുള്ളൂ. നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ല ഫ്രൈ ആയിട്ട് കിട്ടുകയും ചെയ്യും. ആ മേൽഭാഗമൊക്കെ നല്ല മുരുമുരാന്നുണ്ടാവും. ഞാൻ ഈ വെണ്ടയ്ക്കയിൽ ആ പൊടികളൊക്കെ എന്തൊക്കെയാ ചേർക്കണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനൊരു വട്ടുള്ളൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ആദ്യം തന്നെ ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള മുളക് പൊടി, ശകലം കുരുമുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്, ജീരകപ്പൊടി. പിന്നെ നല്ല ക്രിസ്പിയായി കിട്ടാനായിട്ടാണ് ഞാനൊരു ടിപ്സ് പറഞ്ഞല്ലോ, ആ ക്രിസ്പിയായി കിട്ടാനായിട്ട് ഞാൻ കുറച്ച് അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു 1-1.5 സ്പൂൺ ഉണ്ടാവും. നമ്മൾ എത്രയാണോ വെണ്ടയ്ക്ക എടുത്തിരിക്കുന്നത് അതിനാവശ്യമുള്ള ഉപ്പ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഈ വെണ്ടയ്ക്ക മുറിച്ചത് നമ്മൾക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ആ ചെറുതായിട്ടൊരു പശ പോലെ ഉണ്ടാവുമല്ലോ, അതിലേക്ക് നമ്മൾക്ക് ഈ പൊടികളെല്ലാം ഇങ്ങനെ അതിൽ ഒട്ടിപ്പിടിച്ചിട്ട് നമ്മൾക്ക് ആ വഴുവഴുപ്പൊക്കെ നന്നായിട്ട് പോയി കിട്ടും. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾക്കൊരു 10-15 മിനിറ്റ് നമ്മൾക്കിങ്ങനെ ഒന്ന് വയ്ക്കാം. ഇതവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മുടെ പൊടികളൊക്കെ വെണ്ടയ്ക്കയിൽ പുരട്ടിയിട്ട് ഒരു 15 മിനിറ്റ് വെച്ചു. അപ്പം നമ്മൾക്ക് ആ പൊടിയൊക്കെ ഇതിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. ഇതാ കണ്ടില്ലേ. അപ്പം നമ്മൾക്ക് ഇനി അടുത്തതായിട്ട് ഇതിനെല്ലാം ഒന്ന് വറുത്തെടുക്കാം. എണ്ണയൊന്ന് ചൂടായി വന്നോട്ടെ. അപ്പം നമ്മൾക്ക് ഈ വെണ്ടയ്ക്ക ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾക്ക് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഞാൻ ചെറുതായിട്ട് തീ കത്തിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക കണ്ടില്ലേ, വഴുവഴുപ്പോ പശ പോലെയോ ഒന്നും ഇല്ലല്ലോ. ഇതാ കണ്ടില്ലേ. വെണ്ടയ്ക്ക എപ്പോഴും നമ്മൾ കറി വെക്കുന്ന സമയത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് റൂം ടെമ്പറേച്ചറിൽ ആയ ശേഷം നമ്മൾക്ക് മുറിച്ചെടുത്തിട്ട് പാചകം ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അതിന് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് അത് നല്ല തണുപ്പല്ലേ, അതിലൊരിക്കലും ഈ പശ പോയി കിട്ടില്ല. ഈ വെണ്ടയ്ക്ക മുറിച്ചെടുത്ത ശേഷം നമുക്ക് ശകലം വെയിൽ കൊള്ളിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് വെയിലൊക്കെ കൊള്ളിച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെയൊക്കെ ചെയ്തെടുക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പൊ കുറച്ചുകൂടി ആവാനുണ്ട്. അപ്പൊ നമ്മുടെ വഴുവഴുപ്പില്ലാത്ത vendakkafry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റ് അല്ലേ? മീൻ വറുത്ത പോലുള്ള ഒരു മണവും ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ അതിൻ്റെ രുചി അതേ രുചി. പിന്നെ വെണ്ടയ്ക്ക പറഞ്ഞാൽ കൂടുതൽ പോഷകങ്ങൾ അടങ്ങിയതല്ലേ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ കൂടുതലും വഴുവഴുപ്പില്ലാതെ എങ്ങനെ വെണ്ടയ്ക്ക മുറിച്ചിട്ട് ചെയ്യണമെന്ന് ഞാനിതിൽ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, അതുപോലെ ശ്രദ്ധിച്ചിട്ട് ചെയ്യും. അപ്പൊ ഇവിടെ എല്ലാം സിമ്പിളാണ്.